മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ക്യാബേജും ഉണക്കച്ചെമ്മീനും വെച്ചിട്ട് വളരെ രുചികരമായിട്ടൊരു തോരൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. തോരൻ തയ്യാറാക്കാനായി ഇവിടെ ഞാൻ ഒരു പിടി ഉണക്കച്ചെമ്മീൻ നന്നായി കഴുകിയതിന് ശേഷം ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് വേറെ റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്ത ഉണക്കച്ചെമ്മീൻ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കടായി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2-3 വറ്റൽമുളക് കീറിയതൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞതൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. സവാളയൊന്ന് വഴന്നു വരുന്ന സമയം ഇതിലേക്ക് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് മാറ്റിവെച്ച ഉണക്കച്ചെമ്മീനൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ അരിഞ്ഞു വെച്ച ക്യാബേജ് കൂടെ ചേർത്ത് കൊടുക്കാം.
പാകത്തിന് ഉപ്പൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടിയൊന്ന് തുറന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈർപ്പമെല്ലാം ഒന്ന് വറ്റി വരാനായിട്ട് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. ക്യാബേജും ഉണക്കച്ചെമ്മീനും വെച്ചിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ചും ക്യാബേജൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കഴിക്കുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.